ഹായ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ജെൻസിന് യൂസ് ചെയ്യുന്ന ഒരു വാച്ച് ആയിട്ടാണ് കേട്ടോ. പക്ഷേ ആ വാച്ച് ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റും. കാര്യം ഇപ്പൊ ഹെവി ആയിട്ടുള്ള വാച്ചസ്, വലിയ ഡയലൊക്കെ ഉള്ളത് ജെൻസ് മാത്രമല്ലല്ലോ, ലേഡീസ് യൂസ് ചെയ്യാറില്ലേ? അപ്പോൾ ഇത് നമുക്കൊരു കോമൺ വാച്ച് എന്ന് വേണമെങ്കിൽ പറയാമേ, കോമൺ യൂസ് വരുന്ന ഒരു വാച്ച് എന്ന് വേണമെങ്കിൽ പറയാം. ദാ ഇതാണ് വാച്ച് വരുന്നത്. ഈ വാച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ വേറെ എവിടെയെങ്കിലും? സെയിം ഫാസ്റ്റ് ട്രാക്കിന്റെ സെയിം മോഡൽ വാച്ച് തന്നെയാണ്. പക്ഷെ ഇതിന്റെ പേര് Fastrack എന്നുള്ളതേ ഉള്ളൂ, സെൻലെക്സ് എന്നാണ് വരുന്നത്. Fastrack വരുമ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഏ ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അതിന്റെ പ്രൈസ് വരുന്നത്. ഇത് അതിന്റെ സെയിം, അതായത് രണ്ടും കൂടി വെച്ച് കഴിഞ്ഞാൽ വാച്ച് സെയിം തന്നെയാണ്, പക്ഷെ പേര് മാത്രമേ ഉള്ളൂ മാറ്റം വരുന്നത്. അപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഇല്ലാത്തവർക്ക് സെയിം മോഡൽ വാച്ച് കുറച്ചൊരു കുറഞ്ഞ റേറ്റിന് കിട്ടിയാൽ അടിപൊളിയല്ലേ? അപ്പോ ദാ ഇതാണ് വാച്ച്. ലെതറിന്റെ സ്ട്രാപ്പ് ആണ് വരുന്നത്, റൗണ്ട് ഡയലാണ്. ഞാൻ ഈ കാണിക്കുന്ന വാച്ചസിന്റെ ഒക്കെ ഡയലിൽ ചെറിയ ചെറിയ കളർ ചേഞ്ചസ് ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഒന്ന് ശ്രദ്ധിക്കണേ എല്ലാവരും. ഇത് ഡയൽ നോക്കിക്കോ നന്നായിട്ട്, അപ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, ഒന്നിതാണേ, ബ്ലാക്ക് സ്ട്രാപ്പാണ് അതിന്റെ. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് തന്നെ എടുക്കാം. ഇതിന്റെ ഡയലിന് വ്യത്യാസമുണ്ട് കേട്ടോ. കളർ എല്ലാവരും ശ്രദ്ധിച്ചോ? പലർക്കും ചിലപ്പം എല്ലാ കളേഴ്സും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് അതിനകത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും അല്ലേ? വാങ്ങിക്കാനും നമുക്കൊരു ഇഷ്ടമൊക്കെ തോന്നും. അടുത്തതും ബ്ലാക്ക് തന്നെയാണേ. അത് വരുമ്പോൾ ഒരു വൈറ്റ് കളർ, വൈറ്റ് കുറച്ച് കൂടുതലായിട്ട് വരും ഡയലിന്റെ സൈഡിലൊക്കെ ആയിട്ട്. കണ്ടോ, ബ്ലാക്കും വൈറ്റും നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് സ്ട്രാപ്പ് തന്നെയാണ്. അത് പക്ഷേ ഫുൾ വൈ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഫസ്റ്റ് ട്രാക്കിന്റെ വാച്ച് സെയിം മോഡലാണ് കേട്ടോ, സെയിം. ഈ പേര് നോക്കിയില്ലെങ്കിൽ ഈ മോഡൽ അറിയുന്നവരെല്ലാം Fastrack വാച്ചാണ് കൈ കിടക്കുന്നതെന്നേ വിചാരിക്കത്തുള്ളൂ. ഓക്കെ, അടുത്തതൊരു ബ്രൗൺ കളറാണേ. അത് ഫുൾ ബ്ലാക്ക് കളറാണ് ഡയൽ വരുന്നത്. നല്ല രസമുണ്ട്. ബ്രൗണിനകത്തൊരു ബ്ലാക്ക് കളറൊക്കെ വന്നപ്പോഴത്തേക്ക് സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിക്കാവേ. ഇനി മുതൽ ഞാൻ വിചാരിച്ചു വീഡിയോയിൽ വാച്ചൊക്കെ ഒന്ന് വെയർ ചെയ്തൂടെ കാണിക്കാമെന്ന്. കാര്യം ഈ ഫോസിലിന്റെ ഒരു വാച്ചിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വെയർ ചെയ്യാൻ പറ്റത്തില്ല, അത് കുറച്ച് ഹെവി വാച്ചാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നതാ, ഇതും ആ ബ്രൗൺ കളർ തന്നെയാണ്, ഡയലാണ് വ്യത്യാസം വരുന്നത്. മറ്റേത് ഫുൾ ബ്ലാക്ക് അല്ലായിരുന്നു. ഓക്കെ, ഞാൻ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളത് വെയർ ചെയ്യാം. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിക്കാവേ, കാര്യം കെട്ടാൻ കുറച്ച് സമയം എടുക്കും. കാണുന്നുണ്ടോ?
ഓക്കെ, ഈ ഒരു വലിപ്പം വരും. ലേഡീസിന് യൂസ് ചെയ്യാം കേട്ടോ. എന്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് തോന്നി ലേഡീസിനും യൂസ് ചെയ്യാം, രസമുണ്ടെന്നല്ലേ. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഓക്കെ, അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ വാച്ചിനൊക്കെ സിക്സ് മന്ത് വർക്കിംഗ് വാറണ്ടി ഉണ്ട്. അതായത് കേസിനും സ്ട്രാപ്പ് സ്ട്രാപ്പിനും ഒന്നും വാറണ്ടി ഇല്ല. വർക്കിംഗ്, അതായത് നിന്ന് പോയാലുള്ള വാറണ്ടി മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ കേട്ടോ. കാര്യം ഒരു ഫാൻസി വാച്ച് എന്നൊക്കെ പറയുന്നത് അത് നമ്മൾ എവിടുന്ന് പർച്ചേസ് ചെയ്താലും, ഞാൻ എപ്പോഴും വീഡിയോകളിൽ പറയാറുണ്ട്, ഒരു ചിലപ്പോൾ ഒരു വൺ ഡേ പോലും നമുക്ക് വാറണ്ടി കിട്ടത്തില്ല. കാര്യം ഇന്ന് കൊണ്ടുപോയി നാളെ റെഡിയായി അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് നമ്മൾ കൊണ്ട് ചെല്ലുമ്പോൾ ചിലവർ ചിലപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്ത് തരുമോ, ചിലവർ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ചെയ്ത് തരുമോ ചെയ്യും. പക്ഷെ അത് ആ ഒരു ദിവസം എന്നുള്ള ഒരു ഒരു മാസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പരിസരത്തോട്ടേ പിന്നെ പോകണ്ട. നമ്മൾ പിന്നെ എന്ത് വർക്ക് ചെയ്താലും നമ്മൾ പേയ്മെന്റ് കൊടുത്ത് തന്നെ ചെയ്യണം. ഇത് പിന്നെ നിങ്ങൾ എനിക്ക് ആ, ദൂരെയാണ് സ്ഥലം പർച്ചേസ് ചെയ്യുന്നവരുടെ സ്ഥലമൊക്കെ ദൂരത്താണെങ്കിൽ നിങ്ങൾ എനിക്ക് കൊറിയർ റേസ് ചെയ്തേക്കാം. കാര്യം കൊറിയർ ചാർജ് എന്തായാലും നിങ്ങൾ കൊടുക്കേണ്ടി വരും കേട്ടോ. ഉം, ഇതിന്റെ വർക്കിംഗ് ഞങ്ങൾ ചെയ്തു തരും. കാര്യം വർക്കിംഗ് വാറണ്ടി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആറ് മാസത്തേക്ക് വർക്കിംഗ് വാറണ്ടി ഉള്ള വാച്ചാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയുള്ളൂ ഇതിന്റെ പ്രൈസ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള പർച്ചേസ് ചെയ്യുക. കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടാലും മതി, കമന്റ് ഒക്കെ ഞാൻ നോക്കുന്നുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. Okay, bye.